പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ വീത് രാഗും സംഘവും അവതരിപ്പിക്കുന്ന ഹേമന്തരാത്രി എന്ന ഗസൽ പരിപാടി ജനുവരി നാല് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വടകര മുനിസിപ്പൽ സാംസ്കാരിക ചത്വരത്തിൽ നടക്കുമെന്ന് സംഘാടകർ വടകര പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗായിക ഫാത്തിമ സഫാൻ വീത് രാഗിനൊപ്പം ഗാനങ്ങൾ ആലപിക്കും. റോയ് ജോർജ്, പോൾസൺ, റീസൺ, ലാലു, ജെയ്സൺ എന്നിവർ ചേർന്ന് ഓർക്കസ്ട്ര ഒരുക്കും. വടകരയിലെ സംഗീത പ്രേമികളുടെ കൂട്ടായ്മയായ സോൾ ആൻഡ് വൈബ്സ് ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
നാലാം ജനുവരി നാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് വടകര സാംസ്കാരിക ചത്വരത്തിൽ വീത്തുരാഗം സംഘം അവതരിപ്പിക്കുന്ന ഒരു ഗസൽ സന്ധ്യ. വളരെ തിരക്ക് പിടിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന്റെ പ്രവേശനം സൗജന്യമാണ്.
വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P Harindranath, event coordinator Ashiq Ahmed, സഹഭാരവാഹികളായ C K Muhammad, T T Suresh എന്നിവർ പങ്കെടുത്തു.
കൂട്ടായ്മയാണ് സോൾ ആൻഡ് വൈബ്സ് എന്ന് പറയുന്നത്. ആ സോൾ ആൻഡ് വൈബ്സിന്റെ ആഭിമുഖ്യത്തിൽ നാലാം ജനുവരി നാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് വടകര സാംസ്കാരിക ചത്വരത്തിൽ വീത്തുരാഗം സംഘം അവതരിപ്പിക്കുന്ന ഒരു ഗസൽ സന്ധ്യ. വളരെ തിരക്ക് പിടിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന്റെ പ്രവേശനം സൗജന്യമാണ്.
ഒരുപക്ഷെ വടകരക്കാർക്ക് പലർക്കും അറിയാത്ത ഒരു ഗായകൻ. അദ്ദേഹത്തിന്റെ അമ്മയുടെ വീട് വടകരയാണ് എന്നുള്ളത് മറ്റൊരു യാദൃച്ഛികതയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗസൽ, ഗീത് എന്നീ ശാഖകളുടെ ഒരു ഒരു ഷോ ആണ് ഹേമന്ത് രാത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ജനുവരി നാലിന് മാഷ് പറഞ്ഞതുപോലെ സാംസ്കാരിക ചത്വരത്തിലാണ് അരങ്ങേറുന്നത്. ഒപ്പം പാടാൻ വടകരക്കാരുടെ പ്രിയ ഗായിക ഫാത്തിമ സഫ്വാൻ, ഗസലുകളുടെ ലോകത്തേക്ക് വടകരയെ എന്നും പിടിച്ചു നിർത്തിയിരുന്ന പഴയ റഹീം കയുടെ മകളാണ് ഫാത്തിമ. ആ ഫാത്തിമ കൂടെയാണ് ഈ ഷോയിൽ പാടുന്നത്. അതോടൊപ്പം കേരളത്തിലെന്നല്ല, തെക്കേ ഇന്ത്യയിൽ തന്നെ എണ്ണപ്പെട്ട കുറേ സംഗീതകാരന്മാർ ഈ ഒരു ഓർക്കസ്ട്രയുടെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. റോയ് ജോർജ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അധികാരന്മാരുടെ കൂടെ കീബോർഡ് വായിച്ചിട്ടുള്ള ദാസേട്ടൻ മുതൽ എസ് പി ബി മുതൽ ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, ഹരിചരൺ, ഈ പുതിയ തലമുറയിലെ ഇത്തരം ആളുകളുടെയൊക്കെ ലൈവ് ഷോകളിലെ ഒരു നിർണായക സാന്നിധ്യമായി ഉള്ള ഒരു സംഗീതജ്ഞനാണ് റോയ് ജോർജ്. അദ്ദേഹമാണ് കീബോർഡ് കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ ആയിരം